നമസ്കാരം. കറിവേപ്പില പോലെ എടുത്തു കളയുക എന്നൊരു പ്രയോഗം നമ്മൾ കേട്ടിട്ടുണ്ടാകും. സാധാരണ ചില വീടുകളിലൊക്കെ പ്രത്യേകിച്ച് പെൺകുട്ടികളെ ആ വീട്ടുകാരൊരു ബാധ്യത പോലെയാണ് കണക്കാക്കുന്നത്. അവരെ എങ്ങനെയും കല്യാണം കഴിപ്പിച്ചു വിടുക, അല്ലെ അവർക്ക് വേണ്ട രീതിയിലൊന്നും ഒരു സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കാതിരിക്കുക, ഒരു ബാധ്യത പോലെ അവരൊരു കറിവേപ്പില പോലെ എടുത്ത് കളയുക എന്ന് പറയും. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കഥ. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കേട്ട ഒരു ന്യൂസാണ് കോട്ടയത്ത് ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ചെന്ന് ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. അന്ന് ആ ആത്മഹത്യയ്ക്ക് ശേഷം ഒരുപാടുപെട്ട ന്യൂസിനകത്ത് ചാനലിനകത്തും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന എന്നെപ്പോലെ ലേഖനങ്ങളും വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ നിരന്തരം അവരെ പറ്റിയാണ്, അല്ല ആ ട്രെയിനിൻ്റെ ട്രെയിൻ ഓടിച്ച വ്യക്തി കണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ സ്ത്രീ ഫേസ് ചെയ്ത ചില പ്രശ്നങ്ങളൊക്കെ ഘോര ഘോര വാദിക്കുന്നുണ്ടായിരുന്നു, സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ആരും സംസാരിക്കുന്നില്ല. കാരണം സംഭവങ്ങളൊക്കെ കുറേ കഴിഞ്ഞു. ഇന്നിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വ്യൂസ് കൂട്ടാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അതങ്ങ് മാഞ്ഞുപോയി. ഞാൻ ഈ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രൊജക്റ്റിൽ ഒരു വലിയൊരു മെയിൻ ഒരു വ്യക്തിയെ കണ്ട് സംസാരിച്ച കൂട്ടത്തിൽ, അപ്പോൾ അദ്ദേഹം ആ പ്രൊജക്റ്റിൽ മെയിനായിട്ട് ആ പ്രൊജക്റ്റിൻ്റെ സെക്യൂരിറ്റി ശക്തിപ്പെടുത്തുന്നതിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഓൾറെഡി നമ്മൾ വളരെ നല്ല കൂടിയ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പം എന്നോട് അദ്ദേഹം പറഞ്ഞത്, മോഹൻ, ഒരു പ്രശ്നമുണ്ടായിട്ട് അതിന് എന്തുകൊണ്ട് ആ പ്രശ്നം ഉണ്ടായി എന്ന് അന്വേഷിക്കുന്നതിനേക്കാളും നമുക്ക് ആവശ്യം ആ പ്രശ്നം വരാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അത് വളരെ വലിയൊരു അഡ്വൈസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചോളം. എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ ആൾക്കാർ ഘോര ഘോര സംസാരിക്കുന്നത് ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അയ്യോ ഇതാണ്ട് അങ്ങനെ സംഭവിച്ചു പോയി. ഒരു പക്ഷേ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്, അല്ലെ ആ ഒരു വീഡിയോസ് ആ സ്ത്രീ മരിച്ച സംഭവത്തിൽ നോക്കുമ്പോൾ നാട്ടുകാർ പറയുന്നത് വലിയ സംഭവം, ഞാൻ അവർക്ക് അങ്ങനെ അനുഭവിച്ചു, വീട്ടുകാരിൽ നിന്ന് സപ്പോർട്ടില്ലായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ. ഇതൊക്കെ മരണശേഷമാണ് പറയുന്നത്. ഇവർ ജീവിച്ചിരിക്കുമ്പം ആരും തന്നെ ഒരു പ്രിക്കോഷൻ എടുക്കുന്നില്ല. ഞാൻ ഇന്ന് പറയുന്ന ഒരു സംഭവം വെച്ചാൽ ഏതാണ്ട് ഇതുമായിട്ട് ഒത്തിരി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഒരു സ്ത്രീയുടെ ജീവിതത്തിലേക്ക് സംഭവിച്ച ചില കാര്യങ്ങൾ, ഒരു സ്ത്രീയുടെ ജീവിത സംഭവ കാര്യങ്ങളായി പറയുന്നത്. ഈ സ്ത്രീക്ക് പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് വീട്ടിൽ വിവാഹാലോചനയൊക്കെ വന്നു. അപ്പോൾ അത്യാവശ്യം സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ തന്നെ സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്നൊരു വീട്ടുകാരാണ് ഇവർ. അപ്പോൾ ഈ ഒരു ആലോചന വന്നപ്പോൾ ആ ആലോചന വന്ന ആൾക്കാർ ഡിമാൻഡ് ചെയ്ത് ആകെ ഒരു ഡിമാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്ത്രീധനമൊന്നും വേണ്ട, അവർ കൊടുത്തൊരു ഓഫറാണ്. അവർക്ക് പെൺകുട്ടിയെ നോർമലായിട്ട് തന്നെ മതി, പഠിത്തമുള്ളൊരു പെൺകുട്ടിയെ വേണം, പെൺകുട്ടി ജോലിക്ക് പോകണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീട്ടുകാർക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായി, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക്. കാരണം അവർ യാതൊരുമായിരുന്നു സ്ത്രീധനം ചോദിച്ചില്ല. അപ്പം വളരെ ലാഭമായി പോയി, വെറുതെ ജസ്റ്റ് കല്യാണം കഴിപ്പിച്ചാൽ വിട്ടാൽ മതി. എന്നാൽ ഈ പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഈ ഭർത്താവ് ഈ സ്ത്രീയോട് പറഞ്ഞു, അല്ല ആ പയ്യൻ ഈ സ്ത്രീയോട് പറഞ്ഞു, ഞാൻ അല്പസ്വല്പമൊക്കെ മദ്യപിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഈ സംഭവം വീട്ടിൽ പറഞ്ഞെങ്കിലും ഈ സ്ത്രീധനമൊന്നും വേണ്ട എന്ന് പറഞ്ഞത് വലിയൊരു ഓഫർ ആയതുകൊണ്ട് അവരതിനെ അങ്ങ് വളരെ വലിയ നിസ്സാരമായിട്ട് പോയി, ആ വേണ്ട കുഴപ്പമൊന്നുമില്ല, ആണുങ്ങളല്ലേ മദ്യപിക്കുന്നൊക്കെ പറഞ്ഞങ്ങ് വിട്ടു. എന്നാൽ വിവാഹം കഴിഞ്ഞ് മുന്നോട്ടുള്ള ജീവിതത്തിനിടയിൽ ഈ മനുഷ്യൻ ഭയങ്കരമായിട്ട് മദ്യപിക്കുകയും അയാൾ ഇടയ്ക്ക് വീട്ടിൽ വന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കുകയും ചിലപ്പം ശാരീരികമായി വളരെയധികം ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. ഇതിനിടയിൽ ഇവർക്ക് ഒന്ന് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി. ഈ സ്ത്രീക്കൊരു ജോലി കിട്ടി. ഇപ്പം ഈ ഭർത്താവിൻ്റെ വീട്ടിലെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ സമ്പാദിക്കുന്ന സമ്പാദ്യം ഒന്നും തന്നെ ഈ സ്ത്രീക്ക് അനുഭവിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല അവർ. അവരെല്ലാം തന്നെ ആ വീട്ടിലെ എല്ലാവിധമായ എക്സ്പെൻസും ഈ സ്ത്രീയുടെ മണ്ടയിൽ അടിച്ചേൽപ്പിച്ച് യാതൊരുമായ സാമ്പത്തിക ഭദ്രതയും ഈ സ്ത്രീക്ക് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനോടൊപ്പം തന്നെ ഈ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കരമായ മോശമായ പ്രതികരണം. ചില സമയത്തൊക്കെ രാത്രിയിൽ പാതിരാത്രിയിൽ ഈ സ്ത്രീയെയും കുഞ്ഞുങ്ങളെയും വീണ്ടും പുറത്തിറക്കി നിർത്തും ഇയാൾ. അവർക്കകത്ത് കയറി വരാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഈ സ്ത്രീ എന്ന് ഇവിടെ അപ്പനോട് എന്ന് സംസാരിച്ചു, അപ്പം എനിക്ക് എന്തെങ്കിലും സഹായം നിങ്ങൾ ചെയ്തു തരണം, എനിക്കൊരു ചെറിയൊരു 5 സെൻറ്റ് ഭൂമിയെങ്കിലും എനിക്ക് തരണം, എനിക്കൊരു ചെറിയ വീട് വെച്ച് അവിടെ നിൽക്കാൻ, അഥവാ അതുപോലെ രാത്രി ഇറക്കി വിടുമ്പോൾ ഒന്ന് കയറി താമസിക്കാൻ എനിക്കൊരു വീടെങ്കിലും വേണമെന്ന് പറഞ്ഞു. ഈ അപ്പനിത് സമ്മതിച്ചില്ല. നമ്മൾ വിചാരിക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണ്, നല്ല ഏകദേശം ഒരു 5-6 കോടിക്ക് മേളിൽ ആസ്തിയുള്ള മനുഷ്യനും 8-9 ഏക്കർ വസ്തുവുള്ള മനുഷ്യനുമാണ് ഒരു 5 സെൻറ്റ് ഭൂമി ഈ സ്ത്രീക്ക് കൊടുക്കാൻ താല്പര്യം കാണിക്കാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം മകളാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ചില ആൾക്കാർ ചിലരെ ജീവിതത്തിൽ നിന്ന് ഒരു ബാധ്യത പോലെ ഇറക്കി അങ്ങ് വിടും. കെട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഒന്നും കൊടുക്കണ്ട, അല്ലേ, എന്തെങ്കിലുമൊക്കെ ആ കാട്ടിക്കൂട്ടി അങ്ങ് കെട്ടിച്ചു വിടുക എന്നുള്ള ചില ആൾക്കാരുടെ ഒരു ചില പേരൻസിൻ്റെ ഒരു കൺസെപ്റ്റ് ഞാൻ പറഞ്ഞത്. അവർക്ക് അവരുടെ ചിന്താഗതി അങ്ങനെ. ഈ സ്ത്രീ വളരെയധികം ബുദ്ധിമുട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും സൂത്രധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ അമ്മയാണ്. ഈ സ്ത്രീയുടെ അമ്മയാണ് ഈ അപ്പനെ നിയന്ത്രിക്കുന്നതും. ഇവർക്കൊരു അനിയൻ പയ്യനുണ്ട്. ആ അനിയൻ പയ്യൻ എല്ലാം കൊടുക്കണം, പൈസ വസ്തു എല്ലാം അവന് കിട്ടണം കിട്ടണം എന്നൊരു ചിന്ത മാത്രമേ ഈ അമ്മയ്ക്കുള്ളൂ. അപ്പോൾ അമ്മ പറയുന്നതിനപ്പുറത്തായിട്ട് ഈ അപ്പ ഒട്ടും ചെയ്യത്തുമില്ല. അപ്പോൾ ഈ പെൺകുട്ടി അങ്ങ് വളരെയധികം വിഷമിച്ചു, ജോലി പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ ജോലിയിൽ നിന്ന് ഇവർക്കൊരിച്ചിരി ലോൺ എടുത്തിട്ട് ഇവരൊരു വീട് കണ്ടു, ഒരു വീട് മേടിക്കാമെന്ന് കരുതി, ഒരു അസറ്റ് പോലെ. അപ്പോൾ അങ്ങനെ ഭർത്താവിനോട് ഇവർ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു വീട് നമുക്ക് മേടിക്കാം, ഒരു അസറ്റായിട്ട് കിടക്കട്ടെ, മക്കളൊക്കെ ഉള്ളതല്ലേ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊക്കെ വേണമെങ്കിൽ സാമ്പത്തിക ഭദ്രത ആട്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ ഏകദേശം ഈ ഭർത്താവ് അതിനോടൊരു യോജിക്കുകയും ചെയ്തു. പക്ഷേങ്കിൽ ഈ പെൺകുട്ടി വീട്ടിൽ വന്ന് സ്വന്തം വീട്ടിലെ അപ്പനോടും അമ്മയോടും ഈ കാര്യം പറയുകയും അപ്പനും അമ്മയും എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭർത്താവിനോട് പോയിട്ട് പറഞ്ഞു, നീ ആ വീട് മേടിക്കാൻ ഇവരെ സമ്മതിച്ചു കഴിഞ്ഞാൽ നിൻ്റെ കയ്യിൽ നിന്ന് അവളുടെ കൺട്രോൾ ഫുള്ള് പോകും, പിന്നെ നീ പറയുന്ന ഒന്നും അവളെ കേൾക്കില്ല. അങ്ങനെ ഭർത്താവിനെ ബ്രെയിൻ വാഷ് ചെയ്ത്, നോക്കണം, സ്വന്തം അപ്പനാണ് മരുമോനെ ബ്രെയിൻ വാഷ് ചെയ്ത്, അല്ലെ അമ്മയും കൂടെ ചേർന്ന് മരുമോനെ ബ്രെയിൻ വാഷ് ചെയ്ത് ആ സ്ത്രീയും കൊണ്ട് വീട് മേടിപ്പിച്ചില്ല. എന്നോട് ഈ ഒരു സംഭവം പറഞ്ഞ ആൾ പറയുന്നത് വെച്ചാൽ, ഒരു പക്ഷേ ഇനിയും വരാൻ പോകുന്ന വലിയൊരു ആപത്തായിരിക്കും ആ സ്ത്രീയുടെ ജീവിതം. നമ്മളുടെ വീട്ടിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്കറിയാവുന്ന പല വീടുകളിലും ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. പലപ്പോഴും ഈ ആത്മഹത്യ പറഞ്ഞാൽ എല്ലാവരുടെയും കയ്യിൽ നിന്നുള്ള ഒരു പിടിവള്ളി പോയി കഴിയുമ്പോഴാണ് ആത്മഹത്യയെക്കുറിച്ച് ആൾക്കാർ ചിന്തിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. Thank you.